Mahalakshmi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി ആണെങ്കിൽ വാമദേവന്റെ മുമ്പിൽ പഴയ കാര്യങ്ങളൊന്നും പുറത്തിടാൻ നിങ്ങൾ കാരണമാവരുത്, എന്തായാലും എനിക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. മഹാലക്ഷ്മി അങ്ങനെയൊക്കെ പറയണ സമയത്ത് നമ്മളുടെ വാമദേവന്റെ മുഖത്ത് നല്ല ഭയം ഉണ്ടാവുന്നുണ്ട്. ഇതാണെങ്കിൽ മേഘനാഥൻ ശ്രദ്ധിക്കണമുണ്ട്. മഹാലക്ഷ്മി പോയതിന് ശേഷം മേഘനാഥൻ വാമദേവനോട് ചോദിക്കുന്നുണ്ട്, അവൾ പറഞ്ഞതിന്റെ അർത്ഥം എന്താ വെച്ചാൽ പണ്ട് എന്ത് സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയണതെന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയില്ല, എന്തായാലും ഞാനൊരു കാര്യം പറയാം, അവൾക്ക് ആറാം ഇന്ദ്രിയമുള്ള പെണ്ണാണ്, അതുകൊണ്ട് തന്നെ ഇനി അവരോട് കളിക്കണത് സൂക്ഷിച്ചു വേണം. അവൾക്ക് പഴയ കാര്യങ്ങളൊക്കെ അറിയാനുള്ള ജ്ഞാനമുണ്ട്, തൃക്കണ്ണുള്ളവളാണ്, അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും രണ്ടു വട്ടം ചിന്തിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് പറ്റിയതുപോലെ തന്നെ നിനക്കും പറ്റുമെന്ന് പറയുന്നു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛനിങ്ങനെ ഓരോന്നും പറഞ്ഞ് പേടിച്ചിരുന്നോ, ഞാൻ എന്തായാലും മുന്നോട്ട് വച്ച കാല് പിന്നോട്ടില്ല, അവളുടെയും അവന്റെയും നാശം കണ്ടിട്ടേ ഞാൻ അടങ്ങുള്ളൂ എന്ന് പറയുമ്പം വാമദേവൻ പറയുന്നുണ്ട്, എന്തായാലും ഇപ്പം നിന്റെ കണ്ണിന് കാഴ്ചശക്തി പോവുമോ സംശയം മാത്രമേ ഉള്ളൂ, ഇനിയും നീ അവരുടെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ കണ്ണിന്റെ കാഴ്ചശക്തിയും അതുപോലെ നടക്കാനുള്ള ശക്തിയെല്ലാം അവർ കളയും. ഇപ്പം തന്നെ കണ്ടില്ലേ, അവളെ വീഴ്ത്താൻ ഞാൻ നോക്കിയിട്ട് വീണതാരാ, ഞാൻ തന്നെയല്ലേ. ആ കാര്യം അവൾക്ക് മനസ്സിലായിട്ടുണ്ട്, കണ്ണനുക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇനി അവർക്കെതിരെ എന്തെങ്കിലും ഒരു നീക്കം നടത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ പെടുമെന്ന് പറയണു. ഈ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, എന്തായാലും ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ടുണ്ട്, കണ്ണന് വലിയ പുരോഗതിയൊന്നുമില്ല, അത് അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അവൾ ഭയങ്കര നിരാശയോട് കൂടി അത് പറഞ്ഞതെന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, അത് ശരിയാ, ആ കാര്യത്തിൽ മാത്രമേ അവൾക്ക് നിരാശയുള്ളൂ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനും എന്തിങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ മഹാലക്ഷ്മി വരുന്നുണ്ട്. മഹാലക്ഷ്മി വന്നതും താൻ ഡോക്ടറെ പോയി കണ്ടിട്ട് എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറഞ്ഞത് ഇന്ന് തന്നെ പോയിക്കോ, ഇനി പറയുമ്പോൾ വന്നാൽ മതിയെന്നാ, എന്തായാലും അടുത്ത പ്രാവശ്യവും കൂടി വന്നാൽ കണ്ണേട്ടൻ ഉറപ്പായിട്ട് എഴുന്നേറ്റ് നടക്കുമെന്ന് തന്നെയാണ് തോമസ് ഡോക്ടർ പറയണേ. പിന്നെ ഞാൻ വരുന്ന വഴിക്ക് ആ അസുരന്മാരെ ഒന്ന് കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആരെയെന്ന് ചോദിക്കുമ്പോൾ ആ മേഘനെ, മേഘന്റെ അച്ഛനെ. ശരിക്കും ആ മേഘൻ ഇങ്ങോട്ട് വന്നത് അച്ഛനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല, കണ്ണേട്ടന്റെ ചികിത്സയിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടോയെന്ന് അറിയാനാ. അങ്ങനെ ഒരുപാട് സംശയങ്ങൾ അവൻ തോമസ് ഡോക്ടറോടും ചോദിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ മുമ്പിൽ ചെന്ന് നല്ലൊരു അഭിനയം കാഴ്ച വെച്ചിട്ടാണ് പോകുന്നതെന്ന് പറയുന്നു. അതെന്താണെന്ന് ചോദിക്കുമ്പം കണ്ണേട്ടന്റെ ചികിത്സയിൽ ഒരു പുരോഗതി ഇല്ലയെന്ന് തന്നെ ഞാൻ അവരോട് ഭയങ്കര സങ്കടമൊക്കെ അഭിനയിച്ച് പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും അവർ വിശ്വസിച്ചു എന്നാണ് തോന്നണേ. ഇനിയിപ്പോൾ എന്തായാലും കണ്ണേട്ടന്റെ പുറകെ അവൻ നടക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്നു. പിന്നീട് മഹാലക്ഷ്മി പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ കണ്ണനോട് ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കുന്നത് സാഹിർ കണ്ടോ, അതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് യാദൃച്ഛികമായി സംഭവിച്ചതാ മകി, എന്തായാലും ഞങ്ങൾ ആ സമയത്ത് സാഹിർ അവിടെ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. സാഹിർ പക്ഷെ ആരോടും പറയില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. തോമസ് ഡോക്ടർ അവനോട് താക്കീത് ചെയ്തിട്ടുണ്ട്, അതുപോലെ മാർക്കോയും പറഞ്ഞിട്ടുണ്ട്. ഈ സത്യം ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് സംസാരിക്കാൻ അവന് നാവുണ്ടാവില്ല എന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനിത് ആരോടും പറയില്ല എന്നാണ് നമ്മളുടെ വിശ്വാസം എന്ന് അനന്ത് പറയുന്നു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അനന്തുവേട്ടൻ വിചാരിക്കും പോലെയല്ല, അവൻ്റെ യഥാർത്ഥ മുഖം കണ്ടിട്ടുള്ളവരാ ഞാനും കണ്ണേട്ടനും, അതുകൊണ്ട് അവനെ നമുക്ക് വിശ്വസിക്കാനൊന്നും പറ്റില്ല എന്ന്. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, തോമസ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് കാലുകൾ ചലിച്ചു എന്ന് മറ്റുള്ളവരറിഞ്ഞാലും കുഴപ്പമില്ല, നട്ടെല്ലിന് ചലനശക്തി കിട്ടിയെന്ന് ആരും അറിയരുതെന്ന്. അതുകൊണ്ട് നിങ്ങളിനി വീട്ടിൽ ചെന്നാലും പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ പോകുന്നത് തന്നെ ഒരു പറ്റം ശത്രുക്കളുടെ ഇടയിലേക്കാണ്, അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം എന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് അറിയാൻ അനന്തുവേട്ടാ, എന്തായാലും ഞങ്ങൾ സൂക്ഷിച്ച് തന്നെ മുന്നോട്ട് പോകുള്ളൂ. പിന്നീട് അവർ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ പോകാനിറങ്ങുന്ന സമയത്ത് അനന്തുവിനോട് ചോദിക്കുന്നുണ്ട്, അനന്തുവേട്ടൻ വരുന്നില്ല അമ്മയുടെ പിറന്നാളിനെന്ന് ചോദിക്കുമ്പം ഞാൻ എന്തായാലും വരുന്നില്ല, അവിടെ ആ പ്രതാപനെയും മഹിയുടെ അനുജത്തിയൊക്കെ കാണുമ്പോൾ എനിക്ക് ദേഷ്യം വരുമെന്ന്. എന്നാൽ ശരി അനന്തുവേട്ടാ, ഞങ്ങൾ പോകട്ടെ, ലേഖ വന്നു കഴിയുമ്പോൾ ലേഖേനെയും കൂട്ടി വീട്ടിലോട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അമ്മ മഹിയുടെ ജീവിതത്തിൽ എത്രയും പ്രധാനപ്പെട്ടതാണെന്ന് എനിക്കറിയാം, പക്ഷെ അമ്മയുടെ പിറന്നാളിന് പോകണ്ടെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ പോകുന്നത് ശത്രുക്കളുടെ നടുവിലേക്കാണ്, അവർ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ ഒരുപാട് സൂക്ഷിക്കണം, ഭക്ഷണം കഴിക്കണേലും എല്ലാത്തിലും ഒരു ശ്രദ്ധ വേണമെന്ന് പറയുന്നു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, അത് അനന്ത് പറഞ്ഞത് നേരാ, അവരെന്തെങ്കിലുമൊക്കെ ചതി ഒരുക്കി വെച്ചിട്ടുണ്ടാവും. എന്തായാലും ഞാനും ഇയാളും ഇന്ന് ചെല്ലുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങളെ അപായപ്പെടുത്താനുള്ള എന്തെങ്കിലും പദ്ധതിയൊക്കെ അവർ ആസൂത്രണം ചെയ്തിട്ടുണ്ടാവും. അമ്മയും മകനും മകൻ്റെ മകളും അതിന് മടിക്കാത്തവരാ, എന്തായാലും ഞങ്ങൾ സൂക്ഷിച്ചോളാം അനന്തു എന്നും പറഞ്ഞ് കണ്ണനും മഹാലക്ഷ്മി അനന്തുവിനോട് യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മോഹിനിയുടെ അടുത്തേക്ക് കരുണയും മുത്തശ്ശിയും കൂടെ പായസമായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് പായസം കൊണ്ടുവന്ന് മോഹിനിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട്, അമ്മേ അമ്പലത്തിൽ നിന്നും കിട്ടിയ പായസമാണ് ഇത്, അമ്മ കുടിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം കുറച്ച് കഴിയട്ടെ മോളെ എന്നിട്ട് കുടിക്കാമെന്ന് പറയുന്നു. അങ്ങനെ പായസം ഭദ്രമായി അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് കരുണയും മുത്തശ്ശിയും വെളിയിലേക്ക് വരുമ്പോൾ പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ പായസം കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ ഉവ്വ അച്ഛാ പായസമൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇനി നമ്മൾക്ക് ആ പായസത്തിൽ ആ വിഷം ചേർത്ത് അവളെയും കൊണ്ട് കുടിപ്പിച്ചാൽ മതി, എന്തായാലും ഇന്നത്തോടുകൂടി അവളുടെ ശല്യം തീരുമെന്നും പറഞ്ഞ് മുത്തശ്ശിയും കരുണയും പ്രതാപനും ചിരിക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മോഹിനി അങ്ങോട്ട് വരുന്ന സമയത്ത് അവർ വേഗം തന്നെ അവരുടെ സംസാരം നിർത്തുന്നുണ്ട്. ആ സമയത്ത് മോഹിനിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്. സാധാരണ കരുണയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയും മഹാലക്ഷ്മിയോടും കണ്ണനോടും എന്തെങ്കിലും സ്നേഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പിന്നിൽ എന്തെങ്കിലും ഒരു ചതി ഉണ്ടാവാറുണ്ട്. ഇതിനു മുമ്പ് ലക്ഷ്മി മോളെ സ്നേഹിക്കാനാണെന്നും പറഞ്ഞും കൂടി വിളിച്ചു കൊണ്ടുവന്നിട്ട് കുറേ ഗുണ്ടകളെയും കൊണ്ട് തട്ടിക്കൊണ്ടുപോകാനുള്ള ഏർപ്പാട് ചെയ്ത് കൊന്നു കളയാനാണ് പ്രതാപേട്ടൻ തീരുമാനിച്ചത്. അതുപോലെ ഇന്നും എൻ്റെ മോളെയും മരുമകനെ ഉപദ്രവിക്കാനുള്ള എന്തോ ഒരു പദ്ധതി ഇവർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ആ കാര്യത്തിലൊരു സംശയമില്ല. അല്ലെങ്കിൽ ലക്ഷ്മി മോളെയും കണ്ണനെ ഇഷ്ടമല്ലാത്ത പ്രതാപേട്ടനും പ്രതാപേട്ടൻ്റെ അമ്മയും ഇന്നും ഇന്നലെയൊക്കെ ലക്ഷ്മി മോളോട് എന്ത് സ്നേഹത്തിലാണ് പെരുമാറിയത്, ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ചതിയുണ്ട്, സൂക്ഷിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ മോഹിനി എന്താ ആലോചിച്ച് നിൽക്കണ കണ്ടിട്ട് പ്രതാപൻ്റെ അമ്മ പ്രതാപനെയും കരുണേനെയും അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അവളെന്തോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഇനി അവൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാവുമോ മോളെ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് അമ്മയ്ക്ക് എന്ത് സംശയം ഉണ്ടാവാനാ, അമ്മയ്ക്ക് അങ്ങനെ സംശയമൊന്നുമില്ല, അമ്മ ഇപ്പം മോളും മരുമോനും വരാത്തതിൻ്റെ വിഷമത്തിൽ നിൽക്കണേ ആയിരിക്കും എന്ന് പറയണു. എന്നിട്ട് പ്രതാപൻ്റെ അമ്മ വന്നിട്ട് മോഹിനിയോട് ചോദിക്കുന്നുണ്ട്, എന്താടി മോഹിനി പിറന്നാളായിട്ട് നിൻ്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ എന്ന് പറയുമ്പോൾ, അതൊന്നുമില്ല അമ്മേ, മോളെയും കണ്ണനെയും കണ്ടില്ലല്ലോ, അതോർത്ത് ഞാനിങ്ങനെ നിന്നതാന്ന് പറയുമ്പോൾ, അതിന് നിനക്ക് ഒരു മോളല്ലല്ലോ ഉള്ളൂ, രണ്ട് മോളില്ലേ, നിൻ്റെ ഇളയ മോൾ ഇവിടെ ഉണ്ടല്ലോ, അതുപോലെ നിനക്ക് സന്തോഷിക്കാമെന്ന് പറയുമ്പോൾ, അതല്ലല്ലോ അമ്മേ, എൻ്റെ മൂത്ത മോളല്ലേ ലക്ഷ്മി മോള്, അവളും വരണ്ടേ എനിക്ക് സന്തോഷമാവണമെങ്കിൽ, എനിക്കെൻ്റെ രണ്ട് മക്കളും ഒരുപോലെ തന്നെയാന്ന് പറയുന്നു. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ ഒരു പരിഹാസത്തോടു കൂടി ചിരിക്കുന്നുണ്ട്. മോഹിനിയാണെങ്കിൽ അത് കണ്ടിട്ടും കണ്ട ഭാവമൊന്നും വയ്ക്കണില്ല. കാരണം മഹാലക്ഷ്മിയും കണ്ണനും എത്രയും പെട്ടെന്നൊന്ന് വന്നാൽ മതി എന്നുള്ളൊരു ഇതിലാണ് അവരവിടെ നിൽക്കണത്. ഇതേ സമയം കണ്ണൻ്റെ കാർ അങ്ങോട്ട് വരുന്നുണ്ട്. കണ്ണൻ്റെ കാറ് കണ്ടതും മോഹിനിയാണെങ്കിൽ സന്തോഷത്തോടു കൂടി ഇറങ്ങി പോകുന്നുണ്ട്. അന്നേരം കരുണ പറയുന്നുണ്ട്, കണ്ടില്ലേ അമ്മയുടെ ഒരു സന്തോഷം, മൂത്ത മരുമകൻ വലിയ കാശുകാരനായതുകൊണ്ട് കാറിൻ്റെ സൗണ്ട് കേട്ടതും അമ്മ ഇറങ്ങി ഓടി. ഈ സ്ഥാനത്ത് ഉണ്ണിയേട്ടനാ വന്നെങ്കിൽ അമ്മ ഇങ്ങനെ ഇറങ്ങി അടുത്തേക്ക് ഓടി ചെല്ലുമോ എന്ന് ചോദിക്കണു. ആ സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും പറയുന്നുണ്ട്, എന്തായാലും ഇന്നത്തോടു കൂടി അവളുടെയും അവളുടെ മോളുടെയും ആ കണ്ണൻ്റെയൊക്കെ അഹങ്കാരം തീരൂല, അത് മതി മോളേന്നും പറഞ്ഞ് സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് മോഹിനി കണ്ണൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പം കണ്ണൻ മോഹിനിക്ക് പിറന്നാളാശംസകളൊക്കെ നേരുന്നുണ്ട്. ആ സമയത്ത് മോനെ നിനക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ എഴുന്നേറ്റ് നടക്കാനൊക്കെ പറ്റുമോ എന്ന് ചോദിക്കുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മേ അമ്മയൊന്ന് പതുക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ തന്നെ ശത്രുക്കളെല്ലാവരും കണ്ണേട്ടന് എന്തെങ്കിലും പുരോഗതി ഉണ്ടോ എന്ന് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക. ഇപ്പം തന്നെ ആ മേഘൻ കണ്ണേട്ടൻ്റെ പുരോഗതി അറിയാൻ വേണ്ടി അവൻ്റെ അച്ഛനെയും കൊണ്ട് ആസ്പത്രിയിലേക്ക് വന്നിട്ടുണ്ട്. ഒരു പ്രകാരം അവനിൽ നിന്നും ഞങ്ങൾ രക്ഷപ്പെട്ടും കൂടി പോന്നേന്ന് പറയുന്നു. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, ഈ മേഘനൊക്കെ എന്തിൻ്റെ കേടാ, അവൻ്റെ അച്ഛനും ഇപ്പോൾ വീൽ ചെയറിലല്ലേ, ഒരു ആൾ വീൽ ചെയറിലിരുന്നാൽ അയാൾക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവുമെന്ന് ഇപ്പോൾ അവർക്ക് മനസ്സിലായിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, അതൊന്നും മനസ്സിലാക്കാനുള്ള ബോധമൊന്നും അവർക്കില്ല അമ്മേ, ഇനിയും അവർക്ക് ഞങ്ങളെ ദ്രോഹിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെ മഹാലക്ഷ്മീനെയും കണ്ണനെയും വിളിച്ചുകൊണ്ട് മോഹിനി അകത്തേക്ക് കയറി വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കണ്ണനോട് എതിർത്തൊന്നും സംസാരിക്കണില്ല. ആ കണ്ണ ചികിത്സയ്ക്ക് പോയിട്ട് എങ്ങനെയുണ്ട്, മാറ്റം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം കണ്ണൻ സാ മട്ടിക്കട പറയുന്നുണ്ട്, മാറ്റമൊന്നുമില്ല, എന്നാലും ചെറിയ എന്തെങ്കിലും മാറ്റം വന്നെങ്കിലോ എന്ന് വിചാരിച്ചാൽ വീണ്ടും വീണ്ടും ഞങ്ങൾ പോണേന്ന് പറഞ്ഞു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഇത് പണ്ട് തൊട്ടേ അമ്മയും അമ്മാവനും ഒരുപാട് ചികിത്സിച്ചതാ, എന്നിട്ടൊരു മാറ്റവും കിട്ടാത്ത ആൾക്ക് പെട്ടെന്ന് തന്നെ തോമസ് ഡോക്ടറുടെ ചികിത്സയിൽ മാറ്റം കിട്ടുമെന്നും പറഞ്ഞാൽ ഇവളെപ്പോഴും അങ്ങോട്ട് കൊണ്ടുപോകണത്. അതെങ്ങനെയാണ്, ഇവളുടെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ടല്ലോ, അപ്പോൾ പിന്നെ കുറേ കാശ് ഡോക്ടർക്ക് കൊടുത്തു എന്നോർത്ത് കുഴപ്പമില്ലല്ലോ എന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാനിപ്പോൾ കാശ് കൊടുത്ത് ചികിത്സിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഭർത്താവിന് കണ്ണേട്ടൻ്റെ പൈസ തന്നെ അവിടെ ചികിത്സിക്കാൻ കൊടുക്കണേ, അല്ലാതെ ഉണ്ണിയുടെ സമ്പത്തൊന്നുമല്ല, അതുകൊണ്ട് നീ അതോർത്ത് വിഷമിക്കണ്ടെന്ന്. ആ സമയത്ത് നമ്മളുടെ കരുണയ്ക്കാണെങ്കിൽ മുഖത്തടി കിട്ടിയതുപോലെ ആവുന്നുണ്ട്. പക്ഷേ കരുണയ്ക്കൊരു സമാധാനമുണ്ട്, ഇന്നത്തോടുകൂടി മഹാലക്ഷ്മിയുടെ കഥ കഴിയുമെന്നുള്ള സന്തോഷത്തിൽ മഹാലക്ഷ്മിയെ നോക്കി ഇങ്ങനെ പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മോഹിനി കരുണയോട് പറയുന്നുണ്ട്, നല്ലൊരു ദിവസമായിട്ട് ഇനി ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കിടണ്ട, നിങ്ങളെല്ലാവരും അകത്തേക്ക് വാ, എന്തായാലും അമ്പലത്തിൽ നിന്ന് പായസം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ആദ്യം തന്നെ ഒരേ ഗ്ലാസ് പായസം നമുക്ക് കുടിക്കാമെന്നും പറഞ്ഞ് മോഹിനി അകത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ കരുണയാണെങ്കിൽ ആരുടെയും ശ്രദ്ധയപ്പെടാതെ പായസം എടുത്തിട്ട് ആ വൈദ്യുതി കൊടുത്തു വിട്ട ആ ഒരു മരുന്ന് ആ പായസത്തിൽ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്.
എന്നിട്ട് അതിന് മണം എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോയെന്നൊക്കെ മണത്ത് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് ബോധ്യപ്പെട്ടിട്ട് കരുണ ആ പായസം വെച്ചുകൊണ്ട് വേഗം പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് മോഹിനി അടുക്കളയിലേക്ക് ചെന്നതും കരുണ വേഗം ഒന്നും അറിയാത്ത ഭാവത്തിൽ അടുക്കളയിലേക്ക് വന്നിട്ട് മോഹിനിയോട് ചോദിക്കുന്നുണ്ട്, എന്തായാലും എല്ലാവർക്കും പായസം കൊടുക്കട്ടെ അമ്മയെന്ന് ചോദിക്കുമ്പം ആ കൊടുക്കും മോളേന്ന് പറയണു. അങ്ങനെ കരുണ ആ പായസം ആദ്യം തന്നെ കണ്ണനും മഹാലക്ഷ്മിക്കും കൊടുക്കാമെന്നും പറഞ്ഞ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ള പായസം എടുക്കും മോളെ എന്ന് പറയുമ്പോൾ ആദ്യം അവർക്ക് കൊടുക്കാമേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് കരുണ ആ പായസം കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ നമ്മളുടെ മോഹിനിക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട്. അങ്ങനെ മോഹിനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ലക്ഷ്മി മോളെയും കണ്ണനെ അപായപ്പെടുത്താൻ ഇവർ ഈ പായസത്തിൽ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടെങ്കിലോ, ആദ്യം തന്നെ ഈ പായസം ഞാൻ കുടിച്ച് നോക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കല്ലേ എന്തെങ്കിലും സംഭവിക്കുള്ളൂ, എൻ്റെ മോൾക്കും മരുമകനും ഒന്നും സംഭവിക്കരുതെന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ പായസം എടുത്ത് കുടിക്കാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അമ്മേ അമ്മയ്ക്കുള്ള പായസം ഞാൻ വേറെ തരാം, ഇത് ആ കണ്ണേട്ടനക്കും ലക്ഷ്മിക്കും കൊടുക്കാനുള്ളതാ, അമ്മ അതിവിടെ വയ്ക്കുമെന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എന്താ മോളെ, ഇത് ഞാൻ കുടിച്ചോളാം, മോള് വേറെ പായസം എടുത്ത് അവർക്ക് കൊടുത്തോ. അത് കേട്ടതും കരുണ പറയുന്നുണ്ട്, അതല്ല അമ്മേ, അമ്മ അത് കുടിച്ചാൽ ശരിയാവില്ല എന്ന് ചോദിക്കുമ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, അതെന്താ നീ ഇതിൽ വല്ല വിഷവും ചേർത്തിട്ടുണ്ടോയെന്ന്. അത് കേട്ടതും നമ്മളുടെ കരുണയാണെങ്കിൽ ഞെട്ടിപ്പോകുന്നുണ്ട്. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.